കൊച്ചിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത കേസിലെ പ്രതി കാർത്തിക പ്രദീപ് ചെക്ക് നൽകി വഞ്ചിച്ചെന്ന് പരാതി. പണമില്ലാത്ത അക്കൗണ്ടിന്റെ ചെക്ക് നൽകി കബളിപ്പിച്ചെന്നാണ് ആരോപണം.
നാലു പേർക്കായി 10 ലക്ഷത്തിലധികം രൂപയുടെ ചെക്ക് നൽകി വഞ്ചിച്ചുവെന്നാണ് പരാതി. ചെക്ക് നൽകിയതിനു ശേഷം ഉദ്യോഗാർത്ഥികൾ ബാങ്കിലേക്ക് പോകുമ്പോഴാണ് പണമില്ലാത്ത അക്കൗണ്ടിന് ചെക്ക് നൽകി കബളിപ്പിച്ചതാണെന്ന് മനസ്സിലാകുന്നത്. വിദേശ ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികളിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് നിലവിൽ പുതിയ പരാതി ഉയർന്നിരിക്കുന്നത്. ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളം 15ഓളം പരാതികളാണ് കാർത്തിക പ്രദീപിനെതിരെ ലഭിച്ചത്. പരാതികളുടെ അടിസ്ഥാനത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് കാർത്തികയെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് കാർത്തികയെ ശനിയാഴ്ച വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തെളിവുകൾ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കസ്റ്റഡിയിലെടുക്കുമെന്നാണ് സൂചന. തൃശൂർ സ്വദേശിനിയുടെ പരാതിയിൽ വിശ്വാസവഞ്ചനയ്ക്കാണ് എറണാകുളം സെൻട്രൽ പോലീസ് കാർത്തികയെ അറസ്റ്റ് ചെയ്തത്. യുകെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് 5.23 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതി. എറണാകുളത്തിന് പുറമെ വിവിധ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിലും സ്ഥാപനത്തിനെതിരെ പരാതിയുണ്ട്. Kerala Vision News, Kochi.